ഞാൻ അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് വന്നതാണ് ജഗതിയിലെ. അപ്പം അവിടെ എനിക്ക് വേറെ ആരുമില്ല ചോദിക്കാൻ, അങ്ങയോട് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഭയങ്കര ത്രില്ലായിട്ടിരിക്കുക. ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പേ അന്വേഷിച്ച് രാജകുമാരനോട് ഞാൻ അന്വേഷിച്ച് നോക്കിയായിരുന്നു. അപ്പം വന്നില്ല, കുറച്ച് ദിവസം കഴിയുമെന്ന് പറഞ്ഞു. എന്നിട്ടങ്ങനെ എനിക്ക് പാവം എനിക്ക് അതിനുള്ള പെർമിഷൻ. ഞാനവിടെ ജഗതിയിലെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണ് അവിടുത്തെ ഇലക്ഷന്. കെ ബി ഗണേഷ് കുമാറിൻ്റെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കേരള കോൺഗ്രസ് ബിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡൻ്റാണ് ഇപ്പോഴും. അപ്പം ആകെപ്പാടെ ഒരു സീറ്റ് നമ്മുടെ ഇടതുപക്ഷ ഘടകകക്ഷിയുടെ നിലയിൽ തന്നു. അപ്പം അവിടെ ശ്രീ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത് പൂജപ്പുര അവിടെ നിന്നാൽ മതിയെന്ന്. പൂജപ്പുര നിൽക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് അവിടെ jagathi എന്ന് പറയുമ്പോൾ എൻ്റെ ചേട്ടനുമായിട്ട് എന്തുമാത്രം ആ പഴയ ഉത്സവമേളമെല്ലാം ആ ഇതുകളൊന്നും മറക്കാനൊക്കാത്ത അനുഭവങ്ങളല്ലേ. അതിൽ പാട്ടൊക്കെ ഓർമ്മയുണ്ട്, ഉത്സവമേളത്തിലെ പാട്ടൊക്കെ. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം തേടി വരും. പിന്നെ കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ ലോ ലോ. അവിടുത്തെ ആ ഒരു ഇത് തന്നെ എന്ത് ഇത് ഇന്നും ജീവിതത്തിൽ മറക്കാനൊക്കെ. കിളിയുള്ള മരച്ചോട്ടിൽ നിന്ന് കാറ്റത്തെ ചക്കര മാമ്പഴം പൊഴിയുമ്പോ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ. അതല്ലേ നിങ്ങളല്ലേ പാടിയേ? ആലോചിച്ച് നോക്കണം. അതേപോലെ എത്ര പടങ്ങൾ, സീസൺ, കുയിലാച്ചി എന്ന് പറഞ്ഞ ആ വേഷം, പിന്നെ സത്യപ്രതിജ്ഞയിലെ ചുമ്മാതെ പോകുമ്പോൾ വന്ന് അറസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പോലീസുകാരനായിട്ട് ഇരിക്കുമ്പോൾ വന്ന് പറയാനായിട്ടില്ലേ, ചുണയുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കേട്ടിട്ടില്ലേ. ഇങ്ങനെ എൻ്റെ അദ്ദേഹത്തിനോടൊപ്പം എന്തെന്ത് വേഷങ്ങളാണ് ചെയ്തത്. ഇന്നും ഏറ്റവും കൂടുതൽ പെരുമയുള്ളത് ആ ഉത്സവമേളത്തിലെ ആ പാട്ട് തന്നെ. പല ഭാഷകളിലാണ് വരണത്. ഒരിടത്ത് ചെല്ലുമ്പം ഉറുദു ആയിരിക്കും കേൾക്കണത്, പിന്നെ ഒരിടത്ത് കന്നഡയായിരിക്കും കേൾക്കണത്, പിന്നെ തെലുങ്കായിരിക്കും കേൾക്കണത്. ഇതെല്ലാം ഇടയ്ക്ക് ദുബായിൽ വന്നപ്പം ഉറുദുവാണ് കേട്ടത്. ഇതെല്ലാം ആ പരുവം അനുസരിച്ചിട്ട് എഡിറ്റ് ചെയ്ത് കയറ്റാനായിട്ട് ആ എഡിറ്റർമാരെ സമ്മതിച്ച് തന്നെയാകണം, അല്ലേ ചേട്ടാ?
അതേപോലെ പത്മരാജൻ സാറ് നമ്മളെ ഇന്നലെ എന്ന് പറഞ്ഞ ആ സിനിമ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എല്ലാ ഞാനല്ലേ അന്ന് അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത്. അത് സ്ക്രിപ്റ്റ് ഡയറക്ടോറിയൽ സൈഡിൽ എഴുതി കൊടുത്താണ് ഓരോരുത്തരെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്, പഠിക്കുന്നതും വായിക്കുന്നതുമൊക്കെ. അന്ന് ഇന്നത്തെ പോലെ എളുപ്പം ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ ഒക്കില്ല. ഇന്ന് കുത്തിയിരുന്ന് എഴുതി പതിനഞ്ച് പേപ്പറൊക്കെയാണ് കാർബൺ വെച്ച് എഴുതിയെടുക്കുന്നത്. എന്നിട്ട് ഒരു ദിവസം ഞാൻ വെളുപ്പാങ്കാലത്തെ പിന്നെ എഴുതിക്കൊണ്ടല്ലായിരുന്നപ്പം എനിക്കൊരു സംശയം, ചേട്ടൻ്റെ ഡയലോഗ് എഴുതിയിട്ടില്ല ഇന്നലെ. ആ പിന്നെ രമ്പ ലോറി കിടക്കുന്നത് അത് ഇതെന്നെല്ലാം പറഞ്ഞുകൊണ്ടൊരു ഒരു തമിഴ് ആളിൻ്റെ വേഷം. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഇത് എഴുതിയിട്ടില്ല സാർ. അതെന്ത് സാർ? അത് ജഗതിക്ക് മാത്രമേ ഞാൻ അങ്ങനെ ഒരു ഇതുള്ളൂ, എനിക്ക് എൻ്റെ ഹൃദയത്തിൽ അദ്ദേഹം കടന്ന ആളാണ്, അതുകൊണ്ട് ആ ക്യാരക്ടർ എഴുതുന്നത് അത് അദ്ദേഹം ചെയ്തോളും എന്നാണ് പറഞ്ഞത്. അതേസമയം മമ്മൂക്കയ്ക്കും എല്ലാം പിന്നെ ഒരിക്കൽ ഇത് മാറി പറഞ്ഞപ്പോൾ മാറി പറഞ്ഞപ്പോഴത് പറഞ്ഞു, വേണ്ട മമ്മൂട്ടി, ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉറക്കമെണീറ്റ് ഇരുന്നെഴുതുന്ന ഇതാണ്, അതിലുള്ളതുപോലെ പറഞ്ഞാൽ മതി. എൻ്റെ ചക്കര ചേട്ടന് മാത്രമേ ആ ഒരു ഇത് തന്നിട്ടുള്ളൂ, ആ ഒരു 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 സ്നേഹവും അധികാരവും എല്ലാം കൊടുത്തിട്ടുള്ളൂ. ഡയലോഗ് സ്വന്തമായിട്ട് പറഞ്ഞെഴുതിയാണ്. മറ്റേ സാറിൻ്റെ ഡയലോഗ് ഒരു മനുഷ്യർക്ക് പറയാൻ ഇഷ്ടമല്ല, അത് മാറ്റി പറയാൻ പാടില്ല. കാരണം അദ്ദേഹം വെളുപ്പം കാലത്തൊക്കെ ഇരുന്ന് എഴുതുന്ന ഇതാണ്. അത് മമ്മൂക്കയോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. മമ്മൂക്കയ്ക്ക് അല്പം ഒരു വിഷമവും വരികയും ചെയ്തു. പിന്നെ മോഹൻലാൽജിയായിട്ട് ഏറ്റവും നല്ല അടുത്ത്, അത് അത് വേറെ, അത് അത് വേറെ. ആ സീസൺ സമയത്തൊക്കെ എന്നെയും കൊണ്ട് പോകും. കുയിലാച്ചി എന്ന് പറഞ്ഞ ഒരു കണ്ണാടിയെല്ലാം വെച്ച്, സോഡാക്കുപ്പി പോലുള്ള ഒരു അടപ്പുള്ള കണ്ണാടിയൊക്കെ വെച്ച് അങ്ങനെ കടലിൻ്റെ കരയിലൂടെ അങ്ങ് നടക്കുന്നതാണ്. എന്നിട്ട് ഞങ്ങൾ കുറേ മൂന്നാല് പേര് നിന്ന് ബസ്സിനെ ആക്രമിച്ചിട്ട് കൊണ്ടുപോയിക്കോന്ന് പറയും. മറ്റേ അവരല്ലേ ഇവരെ കയറ്റി വിടുന്നത് അല്ല. വന്നിട്ട് പോയി. ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. ആ പാട്ട് പാടിയത് ഇഷ്ടമായോ? ഓർമ്മയിലോട്ട് വരുന്നുണ്ടോ? രാമ ശ്രീരാമ എന്നുള്ള പാട്ട്
പാടും, പാടും.
പാടൂലേ?
ഉം, പാടും, പാടും.
ഏ എന്നാലും പാടും. അതങ്ങനെയാണ് എൻ്റെ പൊന്നു ചേട്ടൻ ആ പാട്ടെല്ലാം പാടിയ കൊള്ളാം.
കൂടെ പാ- പാടുമ്പോ കൂടെ വരും.
ആ ഏ രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം തേടി വരുന്നു ഞാൻ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ ലോ ലോ. അതിൻ്റെ ആ ആ ഒരു ഇതാണ് മനോഹരമായിട്ടുള്ളത്. കിളിയുള്ള മരച്ചോട്ടിൽ നിൽക്കല്ലോ, കാറ്റത്ത് ചക്കര മാമ്പഴം പൊഴിയുമ്പോ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയല്ല ഈ സീത വരും കൂടെ എന്ന് പറഞ്ഞ അതൊക്കെ ചേട്ടന് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ആ സാധനങ്ങളെല്ലാം കേട്ടിട്ടില്ലേ? എന്നും അതിനെന്തെങ്കിലും ഒരു ഇതുണ്ടോ? ഇന്ന് അമ്മയുടെ മീറ്റിങ്ങിന് അവിടെ ഞാൻ വന്നിരുന്നു, കണ്ടു. പിന്നെ നമ്മുടെ ലാൽജിയുടെ ഫാൽക്കെ അവാർഡിൻ്റെ അന്ന് വന്നു, അവിടെ വന്ന് കണ്ടു. ഭയങ്കര തിരക്കുള്ളിടത്ത് വന്ന് ശല്യം ചെയ്യണ്ടെന്ന് വെച്ച് മാറി നിൽക്കും. അതാണ് അവിടെ അപ്പോൾ ധാരാളം ആളുകൾ വരും ആ സമയത്തൊക്കെ.
ആ സമയത്ത്.
അപ്പം നമ്മൾ ഒതുങ്ങി കൊടുക്കണം, മറ്റുള്ളവർക്ക് അതിനുള്ള അവസരം കൊടുക്കണം. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.